തന്നെ ബിസ്മി അല്ലാത്ത സ്ഥലത്ത് ശൈത്താൻ എന്ത് ചെയ്യും? ഭാര്യ ഭർത്താക്കന്മാര് ശാരീരിക ലൈംഗിക ബന്ധം പുലർത്തുമ്പോൾ ബിസ്മി ചൊല്ലണം. ചൊല്ലിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ശൈത്താനും കൂടി ആ സ്ത്രീയെ ശാരീരിക ബന്ധം എന്താണ് നടത്തും എന്ന് എന്താണ് ഹദീസിൽ പറഞ്ഞതായി കാണാം. ഒരു ശൈത്താന്മാരെന്ത് ചെയ്യും? ഈ പെണ്ണുമായിട്ട് ലൈംഗിക ബന്ധം നടത്തും എന്ന് പറഞ്ഞതിനും എന്താണ് ഇതേ ഹഖീഖത്തൻ എന്ന് തന്നെ എന്താണ് അർത്ഥം വെക്കുന്നതിന് അവിടെ കുഴപ്പമൊന്നുമില്ല. ആ ഹഖീഖത്തൻ എന്ന് പറഞ്ഞതിന് അങ്ങനെ യഥാർത്ഥത്തിൽ തന്നെയാണ് അത് എന്ന് അർത്ഥം വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, ഈ ജിന്ന് ബാധിച്ചവര് എന്ന് പറയുന്ന ചില സ്ത്രീകളുണ്ടല്ലോ, അത് ജിന്നല്ല ബാധിക്കുക, ചില അധികം സ്ത്രീകളെ ബാധിക്കൽ പിശാചാണ്, ശൈത്താനാണ്. അവര് ആ ശൈത്താന്മാര് എന്താണ് രണ്ട് മൂന്ന് തരത്തില് ചിലപ്പോ ആ പെണ്ണുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തുന്നുണ്ടാവും. ഒന്ന്, ഈ പെണ്ണ് അറിയാതെ തന്നെ, പെണ്ണിന് അതിന്റെ ഷുഴൂറൊന്നും എന്താണ് അനുഭവമൊന്നും ഉണ്ടാവില്ല, പെണ്ണിന് അതിന്റെ ഒന്നും ഇല്ലാതെ തന്നെ ബന്ധപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഈ സ്വപ്നത്തിലൊക്കെ കാണും പോലെ എന്താണ് ബന്ധപ്പെടുന്നുണ്ടാവും. അപ്പൊ സ്വപ്നം കണ്ട പോലെ പെണ്ണിന് തോന്നുക, അത് ശൈത്താൻ ബന്ധപ്പെടുന്ന. അല്ലെങ്കിൽ മൂന്നാമത്തൊന്ന് എന്ന് പറഞ്ഞാല് ഒരു മനുഷ്യനായ ആള് ബന്ധപ്പെടും പോലെ തന്നെ പെണ്ണ് അറിഞ്ഞുകൊണ്ട്, പെണ്ണ് അത് സുഖിച്ചുകൊണ്ട് അതിന്റെ പ്രതിഫലനങ്ങളൊക്കെ എന്താണ് ആ പെണ്ണിന്റെ ശരീരത്തിൽ പ്രകടമായിക്കൊണ്ട് തന്നെ ബന്ധപ്പെടുന്നതുകൊണ്ട്. അതുകൊണ്ട് ഏതായാലും ശൈത്താൻ എന്ന് പറഞ്ഞാൽ ജിന്നുവർഗാണല്ലോ. ജിന്നുമായിട്ട് വിവാഹബന്ധം നടത്താൻ പറ്റുമോ എന്നുള്ളത് ഫിഖിൽ മസലുണ്ട്. അത് നടത്താൻ പറ്റും എന്ന് പറഞ്ഞ അയിമത്തുണ്ട്. ഒരു ജിന്നിനെ എന്താണ് പുതിയാപ്പിളയായി സ്വീകരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ജിന്നിയത്ത് ജിന്നായ സ്ത്രീയെ പുതിയ പെണ്ണായി സ്വീകരിക്കാൻ നിക്കാഹ് നടത്തിയാൽ സ്വഹീഹാകും എന്ന് പറഞ്ഞ അയിമത്തുണ്ട്. ഇത് സംഗതി സാധ്യമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാകുക, അല്ലെ? ഈ പിശാച് ബാധ ഏറ്റ, ഈ ജിന്ന് സേവ എന്ന് പറയുന്ന പിശാച് ബാധ ഏറ്റ എന്താണ് ചില സ്ത്രീകൾക്ക് അവരെ ഭർത്താക്കന്മാരെ അടുക്കുന്നത് ഭയങ്കര എതിർപ്പാ. അത് ഈ ശൈത്താന്മാരെ എതിർപ്പിക്കുന്നത്. കാരണം എന്താ, ശൈത്താന്മാർക്ക് ഈ കാര്യം നടക്കണം. അപ്പോ എന്താണ് ഭർത്താവിന്റെ പിന്നെ എന്താണ് ഭർത്താവ് പിന്നെ അവളുമായിട്ടത് അങ്ങനെ ബന്ധപ്പെടുന്നതും കൂടെ ഉണ്ടാകുന്നതും ഒക്കെ ശൈത്താന്മാർക്ക് ദേഷ്യമാണ്. അപ്പൊ അതിന് എന്താണ് കുത്തിത്തിരിപ്പുണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അത് ആ ഭർത്താക്കന്മാരെ നിരീക്ഷിച്ചാലേ അവർക്കത് ബോധ്യപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ശൈത്താൻ എന്താണ് ബന്ധപ്പെടും എന്ന് പറഞ്ഞത് അതിന്റെ യഥാർത്ഥമായ അർത്ഥം തന്നെ വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് അയിമത്ത് പറഞ്ഞു. ഏതായാലും നമ്മളത് വിശ്വസിക്കൽ നിർബന്ധമാണ്. അതിന്റെ മാന നമുക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും.